ഹലോ ചക്കരകളെ, ഗുഡ് നൈറ്റ് പറയാം. നമുക്ക് ഗുഡ് നൈറ്റ് പറയാൻ പോവുക, കിടക്കാൻ പോവുക. അതിന് മുമ്പ് നിങ്ങളോടൊരു കാര്യം പറയാൻ നോർത്തു. ഞാൻ ഭയങ്കര പൊങ്ങച്ചം പറയുന്നതെന്നൊക്കെ കംപ്ലൈൻറ്റ് പറയുന്നു. പൊങ്ങച്ചക്കാരി പൊങ്ങച്ചക്കാരി. എൻ്റെ അച്ഛനെ എനിക്ക് ഇരുപത്തഞ്ച് ഏക്കർ, ഏറ്റവും കുറഞ്ഞ തുകയിൽ എഴുപത്തഞ്ച് ഏക്കർ സ്ഥലവും ഒരു പത്തഞ്ഞൂറ് രൂപേൻ്റെ സ്വർണവും ഒരു മൂന്നാലഞ്ച് പത്ത് കോടി രൂപയോളം ഡിപ്പോസിറ്റൊക്കെ തന്ന് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഭർത്താവാണ് കോടീശ്വരൻ. അപ്പം ഞാൻ അഹങ്കരിക്കണ്ടേ? അല്ല പിന്നെ എടോ മനുഷ്യന്മാരെ, ഉള്ളതിൽ സന്തോഷിക്കാൻ നോക്ക്. ഈ പറഞ്ഞ സമയത്ത് ഉള്ളതിൽ സന്തോഷിക്കാൻ നോക്ക്. ഞാൻ ഉള്ളതിൽ സന്തോഷിക്കുന്നതാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്. എന്തുണ്ടെങ്കിലും അതിൽ ഭയങ്കരമായിട്ട് സന്തോഷിക്കാൻ നോക്കും. ഉള്ളതിൽ നമ്മൾ സന്തോഷിക്കുമ്പോഴേ പുതിയത് പിന്നെയും പിന്നെയും വരത്തുള്ളൂ കേട്ടാ. കിട്ടുന്നതിലെല്ലാം നിരാശ മനോഭാവം പുലർത്തിയാൽ പുതിയതൊന്നും ജീവിതത്തിലേക്ക് വരത്തില്ല. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ പുതിയത് നല്ല കാര്യങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഞാൻ ആ കിട്ടുന്നതിൽ ദൈവത്തോട് നന്ദി പറയുകയും ആഹ്ലാദിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ്. ആഹ്ലാദിക്കാത്തവർക്ക് ഇതൊന്നും വരത്തില്ല. പിന്നെ ചെറിയ ചട്ടി എന്താണെന്ന് ചോദിച്ചില്ല, കാണിച്ചു തരാം. ഇത് ഞാനേ ഒരു ഇരുമ്പിൻ്റെ ഇത് വാങ്ങിയതാണ്. ഇത് കാസ്റ്റ് അയണ. ഇത് ഞാൻ ദോശയൊക്കെ ചൂടാന്നോർത്ത് മേടിച്ചതാണ്. മീൻ വറുക്കുകയൊക്കെ ചെയ്യാം. നല്ല വെയിറ്റാണ്, എണ്ണയൊക്കെ തൂത്ത് വെക്കണം. ഞാനപ്പോൾ എണ്ണ തൂത്ത് വെക്കാൻ വേണ്ടി ഇപ്പോൾ എടുക്കുമായിരുന്നു. ഇത് എണ്ണ കണ്ട, എണ്ണ ഇങ്ങനെ തൂത്ത് വെക്കണം, എങ്കിൽ അല്ലെങ്കിൽ ഇരുമ്പ് ബുദ്ധിമുട്ടുണ്ടാവും. ഇത് ഇരുമ്പ് ഇങ്ങനെ തുരുമ്പെടുക്കും. ഞാൻ ഇതിൻ്റെ പുറവും അകവും എല്ലാം രാത്രി വൈകുന്നേരം കിടക്കുന്നതിന് മുമ്പ് പാത്രമൊക്കെ കഴുകി വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇച്ചിരി ഇങ്ങനെ എണ്ണ തൂത്ത് വെക്കും ലാസ്റ്റ്. എങ്കിലിത് ഭംഗിയോടൊക്കെ ഇരിക്കത്തുള്ളൂ. എന്തും നമ്മൾ സൂക്ഷിക്കുന്ന പോലെ ഇരിക്കും. നമ്മുടെ ജീവിതം ഉൾപ്പെടെ നമ്മുടെ സൗന്ദര്യവും ശരീരവും എല്ലാം നമ്മൾ സൂക്ഷിക്കുന്ന പോലെ ഇരിക്കും. നമ്മുടെ മനസ്സ്, നമ്മുടെ പെരുമാറ്റം. ഇത് ഇങ്ങനത്തെ കാസ്റ്റ് അയണാണ്, അടിപൊളിയാണ്. ഇതൊക്കെ ഞാൻ കുഞ്ഞു മെഴുക്കൂട്ടിയൊക്കെ ഉണ്ടാക്കും. ചെറുതാണ് കേട്ടോ ഇത്. ഞാൻ എൻ്റെ കഴുത്തിൽ ഒക്കെ കിടന്നെല്ലാം ഊരി മാറ്റി എല്ലാം മാറ്റി മേക്കപ്പൊക്കെ റിമൂവ് ചെയ്ത് ചുണ്ടിൽ മാത്രം കളഞ്ഞിട്ടില്ല. അത് വീഡിയോ പിടിക്കുമ്പോൾ നിങ്ങൾ പേടിക്കല്ലോ എന്ന് ഓർത്തിട്ടതാണ് കേട്ടോ. ഇത്ര സാധനം ഞാൻ എണ്ണയൊക്കെ തേച്ച് വെക്കുക വെച്ചു. ഞാൻ കാണിക്കാൻ ഓർത്തങ്ങളാ. അപ്പം ഞാൻ എണ്ണയൊക്കെ തേച്ച് വെക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്, നല്ല ഭംഗിക്കിരിക്കും. എല്ലാവരും അങ്ങനെയല്ലേ ഇത് സൂക്ഷിക്കുന്നത്? എത്ര രൂപയാണ് ഈ പണ്ടാരത്തിനൊക്കെ? കാണുമ്പോൾ വലിയ നിസ്സാരം ഇരുമ്പാന്ന് ഓർക്കും, ഇതിന് ഭയങ്കര വിലയാണ്.
പിന്നെ ഞാൻ മീൻ വറുക്കാൻ മാത്രമായിട്ടിടണ വറുക്കുകയൊക്കെ ചെയ്യും. വാഴയിലൊക്കെ വെച്ച് പൊള്ളിക്കാനൊക്കെ ഇത് നല്ലതാണ്. വാഴയില മീൻ ഇങ്ങനെ വാഴയില വെച്ചിട്ട് അതിനകത്തോട്ട് മീനൊക്കെ നിരത്തി വറുക്കാനും പൊള്ളിക്കാനൊക്കെ സൂപ്പറായിരുന്നു. നമ്മൾ പറഞ്ഞത് കണ്ട പൊങ്ങച്ചം എന്ന് പറയുന്നത് ഇതിനാണോ പൊങ്ങച്ചം എന്ന് പറയുന്നത്? ഞാൻ പൊങ്ങച്ചം എടുക്കും കേട്ടാ. കാരണം ഞാൻ ഭയങ്കരമായിട്ട് എന്ത് കണ്ടാലും ഭയങ്കര സന്തോഷിക്കുന്ന കൂട്ടത്തിലാണ്. അത് നിങ്ങൾക്ക് പൊങ്ങച്ചമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് എൻ്റെ കുറ്റമല്ല, ഞാൻ അങ്ങനെയാണ് ദാസന്മാരെ. നിങ്ങൾക്കിപ്പോൾ എത്ര നാൾ നിങ്ങൾ എൻ്റെ പഴയ വീഡിയോ കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. Boban എൻ്റെ അടുത്ത് എപ്പോഴും പറയുവേ, പഴയ വീഡിയോ കാണാത്തവരാ നിന്നെ ഇങ്ങനെ കമൻ്റ് ഇടുന്നത്, നിനക്ക് ടെൻഷനൊന്നും വേണ്ട, അവർ നിൻ്റെ പഴയ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും പറയത്തില്ലെന്ന്. എപ്പോഴും ദാരിദ്ര്യം പറഞ്ഞുകൊണ്ടിരിക്കാൻ ആ കാലമൊക്കെ പോയില്ലേടാ ചക്കരകളെ. നമ്മൾ കീറത്തുണി എടുത്ത് ദാരിദ്ര്യം അയ്യോ അയ്യോ ഭാവി അയ്യോ ഭാവി ഇല്ലേ വായേ ഇല്ലേ ഇല്ലേ എനിക്ക് ദാരിദ്ര്യമാണ് എനിക്ക് കടമാണെന്നൊക്കെ പറഞ്ഞാലല്ലോ പണമൊന്നും വരത്തില്ല അരികത്തുകൂടെ. നമ്മളെപ്പോഴും സാധനം പുറപ്പെടു പുറ പെരപ്പുറത്ത് എന്നുള്ള രീതിയിൽ കഴിഞ്ഞ് എല്ലാം വരും. കിട്ടുന്നതിലൊക്കെ ആഹ്ലാദിക്കുകയും സന്തോഷിക്കുകയും ചെയ്താൽ അപ്പോഴാണ് പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത്. അപ്പോഴേ പുതിയത് പുതിയത് നമ്മളെ തേടി വരത്തുള്ളൂ. കിട്ടുന്നതെല്ലാം കൊണ്ട് ബാങ്കിലിട്ടിട്ട് പോരേ പോരേ എന്നും പറഞ്ഞ് ഒന്നും ചിലവാക്കാതെ ദാരിദ്ര്യത്തിൽ ജീവിച്ച അതൊന്നും അനുഭവിക്കാതെ ഈ ലോകത്തുനിന്ന് ഒരു സുഖങ്ങളും കിട്ടാതെ അങ്ങനെ ഒത്തിരി പേര് എനിക്ക് എക്സാമ്പിളുണ്ട്. ഒരു സുഖവും അനുഭവിക്കാതെ ജീവിതത്തിൽ നിന്ന് വിട പറഞ്ഞ് പോയ ഒരുപാട് പേര് എനിക്കറിയാം കേട്ടോ. അതുകൊണ്ട് പറയുവാണ്, നമുക്ക് കിട്ടിയ ഈ ക്ഷണികമായ സമയത്ത് കിട്ടിയ ഈ ജീവിതമെല്ലാം അടിച്ചു പൊളിച്ച് ആസ്വദിച്ച് നല്ല ഭക്ഷണവും കഴിച്ച് നല്ല വസ്ത്രമൊക്കെ കഴിച്ച് ലൈറ്റൊക്കെ ഓഫ് ചെയ്യുക കഴിച്ച് യഥാർത്ഥ ഗ്ലാമറാണ് കേട്ടോ. ഇനി ഞാൻ എല്ലാത്തിനും നന്ദി പറഞ്ഞിട്ട് കിടന്നുറങ്ങും. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണം? കിട്ടുന്നതിൽ നിങ്ങൾക്ക് എപ്പോൾ എന്താണ് നിലവിലുള്ളത് അതിൽ നിങ്ങൾ സന്തോഷിക്കാൻ നോക്കുക കേട്ടോ. അല്ലാതെ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പൊങ്ങച്ചമെന്ന് പറയുന്നത് അതിനായിരിക്കും. ഞാനൊരു ഡ്രസ്സ് കിട്ടിയാൽ അത് നിങ്ങളെ കാണിക്കുക, അത് നിങ്ങളെൻ്റെ സ്വന്തമാണെന്ന് കരുതിയിട്ട് കാണിക്കുന്നതാണ്. എല്ലാവരും എന്നോട് എന്നെ അറിയാവുന്നവർ എൻ്റെ വീഡിയോകൾ കണ്ടുകൊണ്ടിരിക്കും. ഒരു വർഷമായിട്ട് എൻ്റെ വീഡിയോ കണ്ടു. ആദ്യകാലങ്ങളെ വീഡിയോ കണ്ടാലേ എന്നെ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ശരിക്കും ഓർക്കും ഒരു ഒരു പൊങ്ങച്ചം തള്ളയാണെന്ന്. എന്താ എനിക്ക് പൊങ്ങച്ചമൊന്നും ഇല്ലടാ ചക്കര, എന്തിരിക്കുന്നടാ, കുറേ തുണികളുണ്ട് എനിക്ക്. അല്ലാതെ ഈ ഭൂമിയിൽ എനിക്ക് സ്വന്തമെന്ന് പറയാൻ അങ്ങനെ ഒന്നുമില്ല. സ്വത്തോ ഭൂമിയോ പിന്നെ ഒന്നുമില്ലടാ ചക്കരകളെ. ഞാൻ ഈ തുണിയെങ്കിലും ഉടുത്ത് ജീവിച്ചോട്ടെ കുറച്ച് നാളൂടെ കേട്ടോ, അത്രേ ഉള്ളു. അതൊക്കെ വലിയ ആഗ്രഹങ്ങളൊന്നും ഇല്ല, ഉള്ളതിൽ സന്തോഷിച്ച് അടിപൊളിയായിട്ട് നടന്ന് ജീവിച്ച് കുറച്ച് കഴിയുമ്പോൾ നമ്മളങ്ങ് ചത്തുപോകത്തില്ലേ? അപ്പം എന്തിനാ ഇപ്പോൾ ചില നമുക്കൊരു പക്ഷേ ചിലർക്ക് ഇതൊന്നും കിട്ടാത്തവരുണ്ട്. എനിക്കിത് മനഃപൂർവ്വമായിട്ട് Boban തരുന്നതല്ല, മക്കൾ തരുന്നതൊന്നുമില്ല. എൻ്റെ അടുത്ത് നീ ഇങ്ങനെ ജീവിക്കൂ എന്ന് പറഞ്ഞൊരു വട്ടവര വരച്ച് അവിടെ നിർത്താൻ Boban നോക്കിയൊന്നും നടക്കത്തില്ല. പിന്നെ എൻ്റെ മക്കൾ നോക്കി നടക്കത്തില്ല. ഞാൻ എല്ലാം എൻ്റെ ഞാനത് തന്നെ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്ന, നമ്മുടെ സന്തോഷങ്ങൾക്ക് ആരെങ്കിലും എതിര് നിന്നാൽ അതിൻ്റെ ഒപ്പം നിന്ന് നമ്മുടെ സന്തോഷങ്ങളെ ഹനിക്കണമെന്ന്, നമ്മുടെ ജീവിതം നമ്മുടെ നമ്മുടെ മാത്രം, നമുക്ക് നഷ്ടപ്പെട്ടതൊന്നും ഭർത്താവോ മക്കളോ ഒന്നും നമുക്ക് തരത്തില്ല. മനസ്സിലായോ? നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ച് ഈ ഭൂമിയിൽ നിന്ന് ജീവിച്ച് തിരികെ പോകണമെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. അതുകൊണ്ട് എൻ്റെ ആഗ്രഹത്തിന് വിഘാതമായി മക്കളല്ല, ഭർത്താവല്ല, കൂട്ടുകാരല്ല, ആരാന്ന് പറഞ്ഞാലും അവരെ ഞാൻ അനുസരിക്കത്തില്ല. എൻ്റെ ഇഷ്ടം തന്നെ ഞാൻ ചെയ്യത്തുള്ളൂ. അത് തന്നെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അങ്ങനെയൊക്കെ ഒരുപാട് പേര് ഒരു സ്വാതന്ത്ര്യമില്ല, സ്വാതന്ത്ര്യം ഇല്ലാതെ ഒരു ജീവിതത്തിൽ ഒരു സുഖവും അനുഭവിക്കാതെ ഒരുപാട് സ്ത്രീകൾ നരകിച്ച് ജീവിക്കുന്നുണ്ട്. ദൈവമേ, എനിക്കറിയാവുന്ന കുറേ പേരെൻ്റെ വാട്സപ്പിലുണ്ട്. അത് കാണുമ്പോൾ ഞാൻ ഓർക്കും, ഞാനൊക്കെ അവരൊക്കെ വീണെടുത്ത് കിടക്കുവാണ്, എഴുന്നേക്കാൻ നോക്കുന്നില്ല, അവിടെ കിടന്ന് വിലപിക്കുവാണ്. എനിക്ക് മെസ്സേജ് ഇടും, എത്ര അടിമ സ്ത്രീകളാണ് എനിക്ക് മെസ്സേജ് ഇടുന്നതെന്ന് അറിയാമോ? ഭർത്താവിന് ചോറും കറിയും കൊണ്ട് ഡൈനിങ് ടേബിളിൽ വെച്ച് കൊടുത്തിട്ട് പോയി അടുക്കളയിൽ നിന്ന് നോക്കുക, പുള്ളിക്കാരനത് തിന്നുക, വലിച്ചെറിയുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ആ പുള്ള മുഖഭാവങ്ങൾ. പുള്ളിക്കാരി ഞാൻ പറഞ്ഞ പല കറികൾ ഭർത്താവിന് വെച്ച് കൊടുത്തിട്ട് പുള്ളിക്കാരനത് രുചിയോടെ കഴിക്കുന്ന കണ്ടിട്ട്, ചേച്ചി ചേച്ചി പറഞ്ഞ പോലെ ആ കറി വെച്ച് കൊടുത്തിട്ട് എൻ്റെ ഭർത്താവ് ഇന്ന് മുഴുവൻ ചോറും തിന്ന് ചേച്ചി, ഞാൻ അകലെ നിന്ന് പാത്ത് നിന്ന് ശ്രദ്ധിക്കുമായിരുന്നല്ല പുള്ളിയുടെ മുഖഭാവം ഒന്ന്. അത്രയ്ക്ക് പോലും ഭർത്താവിനെ ഒരുമാതിരി ഈശ്വരനെ കാണുന്ന പോലെ, ഇത് വലിയൊരാളെ കാണുന്ന പോലെ കണ്ട് അകലെ മാറി നിന്ന് നോക്കേണ്ട ഒരു സ്ത്രീയാണ് ആ ഭാര്യ. അല്ല, ഭർത്താവിൻ്റെ അരികത്ത് ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കേണ്ട സ്ത്രീയാണ് ഭാര്യ എന്നാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത്. അത് സ്വാതന്ത്ര്യമല്ല, അതാണ് വേണ്ടത്, അല്ലേ? അത് നമ്മുടെ അവകാശമാണ്. അവകാശത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തി തരികയാണ് ഞാനൊക്കെ. നമ്മുടെ സാ നമ്മൾ സന്തോഷിക്കാൻ ആരെങ്കിലും നമ്മളെ നമ്മുടെ സന്തോഷം തല്ലിക്കെടുത്താൻ നോക്കിയാൽ അതിനെതിരെ പ്രതികരിക്കേണ്ടത് നമ്മുടെ അവകാശമാണ്. നമ്മൾ മനുഷ്യജീവിയാണ്. നമുക്ക് പുറ പള്ളിയിൽ പോകണം, അമ്പലത്തിൽ പോകണം, നമുക്കൊരു ടൂറിന് പോകണം, നമുക്കൊരു നല്ല വസ്ത്രം അണിയണം, നമുക്കൊന്ന് ബ്യൂട്ടി പാർലറിൽ പോകണം, നമുക്ക് നല്ല ഹോസ്പിറ്റലിൽ മരുന്ന് മേടിക്കാൻ പോകണം, നമ്മുടെ കാര്യങ്ങളെല്ലാം നടത്തണം. പണം ഉണ്ടായിട്ടും ചിലരൊന്നും ജീവിക്കുന്നില്ല. മനസ്സിലാക്കുക. അടിമകളെ പോലെ അടുക്കള വേലക്കാരിയായിട്ട് ഒരുപാട് പേര് അടുക്കള ചുരുണ്ടുകൂടുന്നവരുണ്ട്. മക്കൾ വളർന്ന് വലുതായി കഴിയുമ്പോൾ അവരവരുടെ പാട്ടിന് പോവുകയാണ്. പിന്നെ ഈ വളർത്തിക്കൊണ്ടുവന്ന അമ്മേനെയും ഒന്നും നോക്കുന്നില്ല, അച്ഛനെയൊന്നും നോക്കുന്നില്ല. മനസ്സിലായോ? പിന്നെ ഈ അമ്മ തീർത്തും ഒറ്റപ്പെട്ട് അകത്തളങ്ങളിൽ ഒതുങ്ങിപ്പോകുന്ന ഒരുപാട് സ്ത്രീകൾ എനിക്ക് വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട്, എൻ്റെ വീഡിയോ കാണുന്നതിലുണ്ട്. ഞാൻ അവരുമായിട്ട് നേരിട്ട് സംവാദിക്കാറുണ്ട് ഫോണിലൂടെ. ഞാൻ അവർക്കെല്ലാം ആശ്വാസം പകർന്നു കൊടുക്കുന്നുണ്ട്. അവരെങ്ങനെ ജീവിക്കണം അവർക്ക് നിർദ്ദേശം കൊടുക്കാറുണ്ട്. നിങ്ങൾ ഇനിയും ഇങ്ങനെ ആകരുതെന്ന് പറയുന്നുണ്ട്, പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല മാർഗം തന്നെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ, അല്ല മോശം കാര്യമൊന്നുമല്ല.
എനിക്ക് പൊങ്ങച്ചമുണ്ടെന്നൊക്കെ നിങ്ങൾ പറയുന്നത് എൻ്റെ വീഡിയോ കാണാഞ്ഞിട്ടാണ്. നിങ്ങൾ ആദ്യം മുതൽ എൻ്റെ വീഡിയോ ഒന്ന് കാണണേ ചക്കരകളെ, അപ്പോൾ നിങ്ങൾ എന്നെ അങ്ങനെ പറയില്ല കേട്ടോ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഈശ്വരനോട് കിട്ടിയ എല്ലാത്തിനും ആരോഗ്യം ഉൾപ്പെടെ നമുക്ക് തന്നിരിക്കുന്ന എല്ലാ ഐശ്വര്യങ്ങൾക്കും നന്ദി പറഞ്ഞിട്ട് കിടന്നുറങ്ങുക. രാവിലെ അതുപോലെ തന്നെ സന്തോഷത്തോടെ ഉണരാൻ നമുക്ക് സാധിക്കും. ഹാപ്പി ആയിട്ടിരിക്കും എല്ലാവരും കേട്ടോ. ഓക്കേ.